ഇനി നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ചർച്ചയാകുന്ന ആ പ്രധാന രാഷ്ട്രീയ വാർത്തയുടെ മറ്റൊരു വിശദാംശത്തിലേക്ക് പോവുകയാണ്. ADGP-RSS കൂടിക്കാഴ്ചയിൽ ഇടതുമുന്നണിയിലെ അതൃപ്തി ഇപ്പോൾ പരസ്യമായിരിക്കുന്നു. കൂടിക്കാഴ്ച ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് CPI ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. എന്തടിസ്ഥാനത്തിലാണ് കൂടിക്കാഴ്ച നടത്തിയത് എന്നതിന് സർക്കാർ മറുപടി പറയണമെന്ന് CPIയുടെ ജനറൽ സെക്രട്ടറിയായ ഡി രാജ ഇന്ന് 24നോട് പറഞ്ഞു. അതേസമയം ADGPയെ പൂർണ്ണമായി പിന്തുണച്ച് നിയമസഭാ സ്പീക്കർ AN Shamseer രംഗത്തെത്തിയതും ഇന്ന് കേരളം കണ്ടു.
മുഖ്യമന്ത്രി RSS ബാന്ധവമെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം സർക്കാരിനെയും CPIഎമ്മിനെയും ചുട്ടുപൊള്ളിക്കുന്നതിനിടെയാണ് എരുതിയിലെണ്ണ പോലെ കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടെന്ന MR Ajith കുമാറിന്റെ വിശദീകരണം വന്നത്. അതുവരെ കെട്ടിയ പ്രതിരോധമെല്ലാം തകർന്ന വിശദീകരണത്തിൽ സർക്കാരും ഇടതുമുന്നണിയും ആടിയുലയുകയാണ്. മുന്നണിക്കകത്തെ അസംതൃപ്തരുടെ അവസാനത്തെ ഉദാഹരണമാണ് CPI ദേശീയ നേതൃത്വത്തിന്റെ പ്രതികരണം. ADGP-RSS കൂടിക്കാഴ്ച ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുന്നത് എന്നാണ് CPI ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്തടിസ്ഥാനത്തിലാണ് കൂടിക്കാഴ്ച നടന്നതെന്ന് പൊതുജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കേണ്ടതുണ്ടെന്ന് ജനറൽ സെക്രട്ടറി ഡി രാജ പറഞ്ഞു.
It is a serious matter. It is in public domain everywhere, not only in Kerala, across the country, how such a meeting could take place.
വിഷയത്തിന്റെ പ്രത്യാഘാതങ്ങൾ പരിശോധിക്കാൻ സംസ്ഥാന ഘടകത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് കാത്തിരിക്കുന്നു. തൃശൂരിലെ പരാജയത്തിന് ഈ കൂടിക്കാഴ്ച കാരണമായോ എന്നതടക്കം പരിശോധിക്കുമെന്നും ഡി രാജ വ്യക്തമാക്കി.
No, that is what I have asked my state leadership to study the matter, to study the consequences, impact of such meetings on political developments. That includes elections also. Let us wait and see.
പാർട്ടിയുടെ നയത്തിനനുസരിച്ചാണ് ഭരണനിർവഹണം നടക്കുക എന്ന സംഘടനാ രീതി ഓർമ്മിപ്പിച്ചാണ് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ കൂടിക്കാഴ്ച വിവാദത്തോട് പ്രതികരിച്ചത്. പാർട്ടി സഖാക്കളാണ് സർക്കാരിൽ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞ വിജയരാഘവൻ ഭരണത്തലവനെന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നും വ്യക്തമാക്കി. സർക്കാർ നിലപാടെടുക്കുമെന്ന് പ്രകാശ് കാരാട്ട് പ്രതികരിച്ചത് മുഖ്യമന്ത്രിക്കുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം കൂടിയാണ്.
ഇത് കേരള ADGP നമുക്കെന്താ സംബന്ധം? It is nothing to do with Kerala government, deal with it. Kerala government.
MR Ajith Kumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ കൂടുതൽ വിശദാംശങ്ങൾ ഇന്ന് പുറത്തുവന്നു. ദത്താത്രേയ ഹൊസബളയെയും രാം മാധവിനെയും MR Ajith Kumar കണ്ടത് 10 ദിവസത്തെ ഇടവേളയിലായിരുന്നു. രാം മാധവുമായുള്ള കൂടിക്കാഴ്ചയിൽ ബിസിനസ് പ്രമുഖരും ഒപ്പമുണ്ടായിരുന്നു എന്നാണ് വിവരം. അതേസമയം ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്തി കേസ് അന്വേഷിക്കണമെന്ന് PV Anwar MLA ആവശ്യപ്പെട്ടു. ക്രമസമാധാന ചുമതലയിലിരുത്തി കേസുകൾ അന്വേഷിക്കുന്നത് തന്നെ കുരുക്കാനെന്നും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിനെ ഉപയോഗിച്ച് അജിത് കുമാർ വ്യാപകമായി ഫോൺ ചോർത്തുന്നുവെന്നും PV Anwar ആരോപിച്ചു.
PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ CPIM ഇല്ലെന്ന് MV Govindan പറഞ്ഞു. PV അൻവറിന് പിന്നിൽ PV Anwar മാത്രമെന്നും MV Govindan വ്യക്തമാക്കി.
ഒരട്ടിമറിയും നടക്കില്ല. DGP ആണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കും.
അൻവറിന്റെ
അൻവറിന്റെ പിന്നിൽ അൻവർ തന്നെ.
News desk 24.
അപ്പോൾ RSS പ്രധാനപ്പെട്ട ഒരു സംഘടനയല്ലേ എന്നായിരുന്നു സ്പീക്കർ AN ഷംസീറിന്റെ പ്രതികരണമെങ്കിൽ ഇപ്പോൾ മന്ത്രി MB Rajesh വ്യക്തമാക്കുന്ന നിലപാട് ഇതാണ്. RSS നിരോധനം നേരിട്ട സംഘടനയാണ്, RSSനെ കുറിച്ച് ഞങ്ങൾക്ക് ധാരണയുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ ഷംസീറിന്റെ നിലപാടിനെ തള്ളുകയാണ് മന്ത്രി MB Rajesh എന്ന് കൂടി വ്യക്തമാകുന്നുണ്ട്.